സാറേ, മഹാമാരിക്കാലത്ത് നമുക്കെല്ലാം ജനങ്ങൾക്കെല്ലാം ആശ്വാസമായതാണ് ഗവൺമെൻറ് പുറത്തിറക്കിയ വാക്സിൻ. എന്നാൽ ആ വാക്സിന് കോവിഷീൽഡിന് ഇപ്പോൾ പാർശ്വഫലങ്ങളുണ്ടെന്നാണ് ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്. ആസ്ട്രാസെനക്കയാണ് ഈ കാര്യം യു കെ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഇതാണോ മോഡിയുടെ ഗ്യാരണ്ടി എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
അത് തെരഞ്ഞെടുപ്പ് കാലത്ത് വല്ലവന് പുല്ലുവായുധം എന്ന് പറയുന്ന പോലെയുള്ള ഒരു സ്ട്രാറ്റജി, ഒരു ഫേക്ക് പ്രൊപ്പഗാൻഡയാണ്. കാരണം ഈ കേസിൻ്റെ ചരിത്രം ഒന്ന് നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു കെ കോടതിയിൽ ജാമി സ്കോട്ട് എന്ന് പറയുന്ന ഒരാൾ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. അയാൾ പറയുന്നു, തനിക്ക് തലച്ചോറിൽ രക്തം കട്ടപിടിക്കുന്ന ഒരസുഖം ഉണ്ടായി. ഇതുണ്ടാവാൻ കാരണം കോവിഷീൽഡ് എന്ന് പറയുന്ന ഈ വാക്സിൻ എടുത്തത് കൊണ്ടാണ് എന്ന് പറയുന്നു. തുടർന്ന് അൻപത്തിയൊന്ന് കേസുകൾ യു കെയിലെ കോടതിയിൽ വന്നു. ഒടുവിൽ ആസ്ട്രാസെനക ഓക്സ്ഫോർഡുമായി ചേർന്ന് ഗവേഷണം നടത്തി ഉണ്ടാക്കിയ മരുന്നാണിത്. യു കെ ഇപ്പോൾ നമ്മളൊക്കെ പറയും ഇംഗ്ലീഷുകാരെ കണ്ട് പഠിക്കുക എന്നാണ് ഈ മോദിയെ വിമർശിക്കുന്ന ആളുകളുടെയും ഒരു മുദ്രാവാക്യം. യൂറോപ്പിലേക്ക് നോക്കൂ, അല്ലെ അമേരിക്കയിൽ നോക്കൂ, ബ്രിട്ടനിൽ നോക്കൂ, ജനാധിപത്യം സ്വാതന്ത്ര്യമൊക്കെ അവിടെയാണെന്ന് പറയുന്നവർ അവിടെ ഉണ്ടായ വാക്സിനാണ് ഓക്സ്ഫോർഡ്. ഇപ്പോൾ ഓക്സ്ഫോർഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ത്യയിലെ ഈ മോദി വിരുദ്ധ സമരങ്ങളെയൊക്കെ ഫണ്ട് ചെയ്യുന്ന സർവകലാശാലകളുടെ കാറ്റഗറിപ്പെടുന്ന ഒരു സർവകലാശാലയാണ് ഓക്സ്ഫോർഡ്. ഓക്സ്ഫോർഡൊക്കെ ഇവർക്ക് ഹാർവാർഡ്, ഓക്സ്ഫോർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പലർക്കും വിശുദ്ധ പശുക്കളാണ്. അങ്ങനെയുള്ള ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അസ്ട്രാസെനകയുമായി ചേർന്ന് ഗവേഷണം നടത്തി ഉണ്ടാക്കിയ വാക്സിനാണ്, ഇന്ത്യൻ വാക്സിനല്ല. ഒന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ ജാമി സ്കോട്ടിൻ്റെ കേസ് വന്നു, അൻപത്തിയൊന്ന് കേസുകൾ വന്നു. അതിലവർ കോമ്പൻസേഷൻ ആവശ്യപ്പെട്ടു. നൂറ് നൂറ് മില്യൺ പൗണ്ടാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ നൂറ് മില്യൺ പൗണ്ട് എന്ന് പറയുന്നൊരു വലിയ തുകയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത് പത്രങ്ങളിൽ വാർത്തയായി. ഇത് റിപ്പോർട്ട് ചെയ്തത് യു കെയിലെ ടെലഗ്രാഫ് എന്ന് പറയുന്ന അതിപ്രശസ്തമായ പത്രമാണ്. അപ്പോൾ ഈ കേസ് കോടതിയിലെത്തിയപ്പോൾ ആസ്ട്രാസെനക കോടതിയിൽ ഒരു അഫിഡവിറ്റ് കൊടുത്തു. അതിനെക്കുറിച്ച് നമ്മുടെ ടെലഗ്രാഫ് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ വായിക്കാം. AstraZeneca admits its Covid vaccine can cause rare side effect in court in court documents for first time. AstraZeneca സമ്മതിച്ചു. എവിടെ? കോടതി രേഖകളിൽ ആദ്യമായി അപൂർവമായി, ശ്രദ്ധിക്കണം, അപൂർവമായി സൈഡ് എഫക്റ്റ് ഉണ്ടാവാം എന്ന് ആസ്ട്രാസെനക സമ്മതിച്ചു.
അപൂർവമായിട്ട് സംഭവിക്കാം,
അത് കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേസിൽ ഇപ്പോൾ സമ്മതിച്ചു. ഇതാണ് വാർത്ത. ഇനി ആസ്ട്രാസെനകയുടെ സൈറ്റിലേക്കൊന്ന് കയറി നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ആസ്ട്രാസെനക പറയുന്നുണ്ട് ഇതിന് ചെറിയ തോതിൽ സൈഡ് എഫക്റ്റ് ഉണ്ട്,
പാർശ്വഫലങ്ങൾ ഉണ്ടാവാം.
പാർശ്വഫലങ്ങളുണ്ട്. എത്ര? പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് എന്നതിൽ താഴെ. അത് നമ്മൾ പാരസെറ്റമോൾ കഴിച്ചാൽ സൈഡ് എഫക്റ്റ് ഉണ്ട്. പാരസെറ്റമോൾ കഴിച്ചിട്ട് കിഡ്നി അടിച്ചു പോയവരുണ്ട്, ശരിയല്ലേ? അപ്പോൾ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ഇംഗ്ലീഷ് മരുന്നുമില്ല. ആസ്ട്രാസെനക എന്ന് പറയുന്ന ആസ്ട്രാസെനക ഉണ്ടാക്കിയ കോവിഷീൽഡ് ഇന്ത്യ ഉൾപ്പെടെ യൂറോപ്യൻ രാജ്യങ്ങളുൾപ്പെടെ വളരെ വിജയകരമായി പരീക്ഷിച്ച ഒരു വാക്സിനാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ സ്ഥാപനമാണ് ഇന്ത്യയിൽ നിർമ്മിച്ചത്.
അപ്പോൾ സ്വാഭാവികമായും കോവിഡ് കാലത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാകുമ്പോൾ നരേന്ദ്രമോദി ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് മോദി ഏൽപ്പിച്ചതുകൊണ്ട് ഇന്ത്യക്കാരെ മുഴുവൻ സൈഡ് എഫക്റ്റ് ഉണ്ടാകുന്ന സാധനം കുത്തിവെപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു നറേറ്റീവ് ഉണ്ടാക്കുന്നത് സ്വാഭാവികമാണ്. അതൊന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത്.
തെരഞ്ഞെടുപ്പ് കാലത്ത്
കാരണം ഇത് മാത്രമല്ല, ഇത് നോക്കൂ, ഒരു കോടതി റിപ്പോർട്ടിങ്ങാണ്. കോടതി റിപ്പോർട്ടിങ്ങിൽ അവർ പറഞ്ഞു, ഈ ഇപ്പം മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ആസ്ട്രാസെനകയുടെ വെബ്സൈറ്റ് കയറി നോക്കിയാൽ ഇപ്പോഴും അതിനകത്ത് സൈഡ് എഫക്ട്സ് കാണും. നമ്മളൊരു മെഡിസിൻ വാങ്ങുന്നു, എന്തിന്? തൊലിപ്പുറമേ പുരട്ടാനുള്ളൊരു ഓയിൽമെൻറ്റ് വാങ്ങുന്നു. ഓയിൽമെൻറ്റ് കൂടെ ഒരു ഒരു കാറ്റലോഗ് ഉണ്ടാവും, അതിനകത്തുണ്ടാവും സൈഡ് എഫക്റ്റ്. സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഏതെങ്കിലും ഒരു അലോപ്പതി മരുന്ന് ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? അതാണ് കോവിഷീൽഡിൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി ഇന്ത്യയിൽ മോദി സർക്കാരിൻ്റെ കാലത്തുണ്ടാക്കിയതുകൊണ്ട് കോവിഷീൽഡ് ഇന്ത്യക്കാരെ
കമ്പനികളിൽ ബി ജെ പി കമ്പനികളിൽ നിന്ന് വലിയ രീതിയിൽ തുക വാങ്ങിച്ചു എന്നാണ് ആരോപണങ്ങൾ വരുന്നത്.
ആ അങ്ങനെ ആരും പറഞ്ഞതുവരെ കേട്ടില്ല. അങ്ങനെ ആരും പറഞ്ഞതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല.
ഇപ്പോൾ പുതിയ പ്രതികരണം വന്നിട്ടുണ്ട്.
ആയിക്കോട്ടെ, ഏത് നമ്മുടെ KERALA ത്തിലെ കാര്യം നോക്കൂ. KERALA ത്തിൽ ഈ കോവിഡ് കാലത്ത് വലിയ വാക്സിൻ ക്ഷാമം ഉണ്ടായി. എങ്ങനെയാണ് സംഭവിച്ചെന്നറിയാമോ? KERALA ഭരിക്കുന്നത് ഇടതുപക്ഷ പുരോഗമന ജനാധിപത്യ മതേതര സർക്കാരാണല്ലോ. അവർ എല്ലാത്തിനും യു കെ നോക്കൂ, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ അമേരിക്കയെ നോക്കൂ, അവിടെയൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ പലസ്തീൻ്റെ കാര്യത്തിൽ പോലും അമേരിക്കയിൽ കൊളംബിയയിൽ നടക്കുന്ന സമരത്തെയൊക്കെ വാഴ്ത്തിപ്പാടുന്നവരാണ് നമ്മുടെ ഇന്ത്യയിലുള്ളവർ. അപ്പോൾ നമ്മുടെ KERALA സർക്കാർ എന്താ ചെയ്തത്? ഇന്ത്യ കണ്ടുപിടിച്ച കോവാക്സിൻ എന്നൊരു വാക്സിൻ ഉണ്ടായിരുന്നു. നമ്മൾ ഗവേഷണം നടത്തി നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു വാക്സിൻ. അത് വേണ്ടാന്ന് പറഞ്ഞാരാ? അത് വേണ്ടാന്ന് പറഞ്ഞ KERALA സർക്കാരാണ്. കോവിഷീൽഡ് മതി, ഓക്സ്ഫോർഡിൽ ആസ്ട്രാസെനക ഓക്സ്ഫോർഡും ഗവേഷണം നടത്തി ഉണ്ടാക്കിയ കോവിഷീൽഡ് മതി KERALA ത്തിലെ ആളുകൾക്കെന്ന് പറഞ്ഞത് പിണറായി വിജയൻ്റെ സർക്കാരാണ്, സി പി എം ആണ്. അപ്പോൾ സി പി എമ്മും കമ്മീഷൻ മേടിച്ചിട്ടുണ്ടാവണമല്ലോ, അല്ലേ? കേൾക്കൂ. അപ്പോൾ വിദേശത്തുണ്ടാക്കിയ വിദേശ ഫോർമുല വഴി ഉണ്ടാക്കിയ മരുന്ന് കിട്ടുന്നത് വരെ KERALA ത്തിലെ ആളുകളെ കോവിഡ് വന്നും മരിക്കാൻ വിട്ട സർക്കാരാണ് KERALA ഭരിക്കുന്നത്. കോവാക്സിൻ കിട്ടാതിരുന്നത് കൊണ്ട് ഇവിടെ വാക്സിൻ ഇല്ലാതെ ആളുകൾ എത്രയോ ദിവസം നരകയാതന അനുഭവിച്ചു. എന്നിട്ട് കോ കേന്ദ്രം വാക്സിൻ തരുന്നില്ല എന്നുള്ളൊരു പ്രൊപ്പഗാൻഡ ഇവിടെ ഉണ്ടാക്കി. അങ്ങനെയാണെങ്കിൽ കോവിഷീൽഡ് കിട്ടിയാൽ മാത്രമേ KERALA ത്തിലെ നാല് കോടി ജനങ്ങൾക്ക് കുത്തിവയ്പ്പ് നടത്തുകയുള്ളൂ എന്ന് പറഞ്ഞ സി പി എം ബ്രിട്ടൻ്റെ കാശ് വാങ്ങിച്ചിട്ടുണ്ടോ? കാരണം ഇപ്പോൾ ഈ നറേഷനൊക്കെ പറയുന്ന നറേറ്റീവ് സ്റ്റോറികളുമായി വരുന്നവരിൽ നല്ല പങ്ക് ഇടതുപക്ഷക്കാരായിരിക്കും. അവരാദ്യം പറയേണ്ടത് പിണറായി വിജയനും സി പി എമ്മിനും എത്ര കിട്ടി.
പക്ഷേ അതവിടെ ഇരിക്കട്ടെ. പക്ഷേ
അതവിടെ ഇരിക്കാൻ പാടില്ല. അതെങ്ങനെ അവിടെ ഇരിക്കുന്നത്? അതെങ്ങനെ അവിടെ ഇരിക്കുക?
പക്ഷെ പ്രധാന ഇവിടുത്തെ പ്രധാന വിഷയം ജനങ്ങൾ ഈ ഈ കുത്തി
അല്ല, അതങ്ങനെ അതാ അല്ല അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞത് വിശദീകരിക്കും. അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
അല്ല, നമ്മളിപ്പോഴത്തെ
ഗൗതം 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 എന്നോട് ചോദിച്ച ചോദ്യം, മോദി വൻതോതിൽ പണം വാങ്ങിയിട്ടാണ്, അല്ലെങ്കിൽ ബി ജെ പി വൻതോതിൽ പണം വാങ്ങിയിട്ടാണ് കോവിഷീൽഡ് കൊണ്ടുവന്നത്. കോവിഷീൽഡ് ആരോപണം, ആ ആരോപണം നിൽക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ കോവിഷീൽഡ് കിട്ടുന്നവരെ KERALA ത്തിലെ ജനങ്ങൾക്ക് കുത്തിവയ്പ്പ് നടത്തില്ല എന്ന് പറഞ്ഞ പിണറായി സർക്കാരിനെ കുറിച്ച് പറയുമ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് പറയുന്ന യുക്തി എന്താ?
ആരോപണമുണ്ട്, ഞാൻ പറഞ്ഞതൊന്നല്ല. ആ അല്ല, അത് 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 അതിൻ്റെതായ പ്രശ്നങ്ങൾ അതിനുണ്ട്. പക്ഷെ ഇപ്പോഴും നിലവിൽ നിൽക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇത് കുത്തിവെച്ച ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പം അതിന് യാതൊരു തരത്തിലുള്ള ജനങ്ങൾ ജനങ്ങൾ കാരണം ഇപ്പോൾ ഹർജികൾ പോയിട്ടുണ്ട് നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട്.
ആർക്ക് ആരഭിമുഖീകരിക്കുന്നത്? എന്ത് ഡാറ്റ ഉള്ളത്? അല്ല, ഈ അസ്ട്രാ അസ്ട്രാസെനകയുടെ സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ നേരിയ സൈഡ് എഫക്റ്റ് ഉണ്ടാവാം വിതിൻ സിക്സ് മന്ത്സ്, ആറ് മാസത്തിനുള്ളിൽ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമെന്നാണ് അസ്ട്രാസെനക പറയുന്നത്. ആ ഇപ്പം നമ്മൾ വാക്സിൻ എടുത്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. മൂന്ന് വർഷത്തിന് ഉള്ളിൽ ഗൗതമിൻ്റെയോ എൻ്റെയോ അല്ലെങ്കിൽ ഈ ആരോപണം പറയുന്നവരുടെ രക്തം കട്ട പിടിക്കുന്നില്ല തലച്ചോറിലെങ്കിൽ ഇനി കട്ട പിടിക്കാൻ പോകുന്നില്ല.
ഹർജികൾ ചെന്നിട്ടുണ്ട് നഷ്ടപരിഹാരം ചോദിച്ചുകൊണ്ട്.
ഹർജികളൊക്കെ ആർക്കും ചെയ്യാലോ. ആർ ഇപ്പോൾ എന്താ നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിലക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു ഹർജി പോയി.
നഷ്ടപരിഹാരം പത്ത് കോടി.
ഹർജി കൊടുക്കുന്നതിന് ഒരു പേപ്പറിൻ്റെയും ഒരു ഡ്രാഫ്റ്റ് ചെയ്യേണ്ട, ഒരു പെറ്റീഷൻ ഡ്രാഫ്റ്റ് ചെയ്യേണ്ട കുറച്ച് പാരഗ്രാഫുകളുടെയും ഫയൽ ചെയ്യാനുള്ള സ്റ്റാമ്പിൻ്റെയും ഒരു വക്കീലിൻ്റെ ആവശ്യമുണ്ട്. ആർക്കും എന്ത് ഹർജി കൊടുക്കാം. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിനകത്ത് നമ്മൾ വെറുതെ തർക്കിക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു സാധനം മാറ്റി വെക്കട്ടെ എന്ന് പറഞ്ഞ പോലെയല്ല. അതാണ് KERALA ത്തിലെ പ്രബുദ്ധ ഇടതുപക്ഷ പുരോഗമന മതേതര കപടന്മാരുടെ ലക്ഷ്യം. അതവിടെ ഇരിക്കട്ടെ. KERALA ത്തിൽ കോവിഷീൽഡിലെ കുത്തിവെക്കത്തില്ല എന്ന് പറഞ്ഞ ഇടതുപക്ഷ സർക്കാരിൻ്റെ നിലപാട് പറയുമ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് പറയും. എന്നിട്ട് മോദിയെ കുറ്റം പറയും. അപ്പോൾ പ്രായോഗിക ബുദ്ധിയോടെ യാഥാർത്ഥ്യ ബോധത്തോടെ ഒരു ഒരു നിലപാടിനെ, ഒരു പ്രശ്നത്തെ നമ്മൾ സമീപിക്കണം. എന്നിട്ടാണ് നമ്മളതിൻ്റെ സ്റ്റാൻഡിലെത്തുക. അപ്പോൾ നമ്മൾ ഈ വാക്സിൻ എടുത്തു. അപ്പോൾ നമ്മൾ ഗൗതം എടുത്തിട്ടുണ്ട് വാക്സിൻ. ഞാൻ പിന്നെ എടുത്തത് ഇത് രണ്ടുമല്ല, ഞാൻ സ്പുട്നിക്കാണ് എടുത്തത്. അതുകൊണ്ട് എനിക്കിത് വരുമില്ല.
ഞാൻ ഒറ്റൊന്നേ എടുത്തിട്ടുള്ളൂ, രണ്ടെണ്ണം എടുത്തില്ല.
ആ നന്നായി. അപ്പോൾ അടുത്ത കോവിഡ് വരും. അപ്പോൾ ഏതായാലും നമ്മുടെ മുന്നിൽ ഒരുപാട് പേരുണ്ട്. KERALA ത്തിൽ എന്തായാലും കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം ഈ പറഞ്ഞ പോലെ ആളുകൾ തലച്ചോറിൽ രക്തോട്ടം നിന്ന് മരിച്ച കേസുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴും നമ്മൾ എല്ലാ മാസവും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോളിയോ വാക്സിൻ കൊടുക്കുന്നുണ്ട്. പോളിയോ വാക്സിൻ കഴിച്ച കുട്ടികൾക്ക് തളർച്ച വന്നു എന്നുള്ള കേസ് കേസുകൾ വാർത്തകൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതും മോദിയുടെയാണോ? അപ്പോൾ മരുന്നുകൾക്ക് സൈഡ് എഫക്റ്റ് ഉണ്ട്. അസ്ട്രാസെനകായും ഓക്സ്ഫോർഡും ചേർന്നുണ്ടാക്കിയ കോവിഷീൽഡിൻ്റെ സൈഡ് എഫക്റ്റ് ആറ് മാസത്തിനുള്ളിൽ ചിലപ്പോൾ ഉണ്ടാവാം. ഒരു ലക്ഷത്തിൽ ഒന്നിൽ താഴെ ആളുകൾക്ക്, ഒരു ലക്ഷത്തിൽ ഒന്നുപോലുമില്ല ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വെബ്സൈറ്റിൽ പോലും ഇട്ടിരിക്കുന്നത്. ഇതാണ് ഇവർ കോടതിയിൽ അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ ഇത് ഈ പറഞ്ഞൊരു കാര്യം പെട്ടെന്നൊരു സാധനമായിട്ട് കൊണ്ടുവന്നിട്ടൊരു കമോഫ്ലാഷ് ചെയ്ത് നരേന്ദ്രമോദിക്കെതിരെ ആക്ഷേപമായിട്ട് ഉന്നയിക്കാൻ നടത്തുന്ന ഒരു ശ്രമ ശ്രമം ഉള്ളപ്പോഴാണ് ഞാൻ പറഞ്ഞ പിണറായി സർക്കാരിൻ്റെ നിലപാട് കൂടെ നോക്കണം. അപ്പോൾ ഇത് പിണറായി അങ്ങനെ പിണറായിയോ സി പി എമ്മോ കാശ് മേടിച്ചിട്ടല്ല, തീർച്ചയായും കോവാക്സിൻ വേണ്ട, കോവിഷീൽഡ് മതി എന്ന് പറഞ്ഞു. കാരണം അവരെ സംബന്ധിച്ചൊരു മുൻവിധിയുണ്ട്. KERALA ത്തിലുള്ള സായിപ്പിൻ്റെയൊക്കെ നല്ലതാണെന്ന് കരുതുന്ന ഒരു മുൻവിധി. ഇന്ത്യയിലുണ്ടാക്കിയ സാധനം ഒരുപാട് നമ്മുടെ നമ്മുടെ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നമ്മുടെ നേട്ടങ്ങളെ അംഗീകരിക്കാൻ ഇപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കോവാക്സിൻ വേണ്ട, വിദേശത്ത് ഉണ്ടാക്കിയ ഓക്സ്ഫോർഡും അസ്ട്രാസെനകയും ചേർന്നുണ്ടാക്കിയ ലോകത്തിലെ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സ്വീകരിച്ച ഒരു ബെറ്റർ വാക്സിൻ വന്നാൽ മതി, അതാണ് കുറച്ചുകൂടെ സേഫ് എന്നുള്ള വിചാരത്തിലാണ് കോവിഷീൽഡ് മതി എന്ന് പിണറായി സർക്കാരും KERALA ത്തിലെ ഇടതുപക്ഷ സർക്കാരും തീരുമാനിച്ചത് എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ ആരും കാശ് മേടിച്ചിട്ടൊന്നുമല്ല. അപ്പം നമ്മൾ ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഒരു യാഥാർത്ഥ്യബോധത്തോടെ എന്തെടുത്തും ആരെയും എന്തും പറയാം, എല്ലാം പൊളിറ്റിക്കലൈസ് ചെയ്യുക എന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ആളുകൾ മാറാൻ പാടില്ല, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ. അപ്പോൾ ഗൗതമനെ പോലെയുള്ള മാധ്യമപ്രവർത്തകർ, KERALA ത്തിലെ ഇന്ത്യയിലെ മാധ്യമപ്രവർത്തകരാണ് ഇത് കുഴപ്പമുണ്ടാക്കുന്നത്. അപ്പോൾ ഗൗതം അതിൻ്റെ ഒരു ഭാഗമാണ്, അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. ഇതെല്ലാം മോദിയാണ്. അപ്പം തീർന്നില്ല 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 ഒരാൾ വെള്ളത്തിൽ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുക, അയാൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുക്കണം എന്നൊക്കെ പറയുന്നത് അപ്സൈഡാണ്.
പക്ഷെ ആ സമയത്ത് വേണ്ട രീതിയിലുള്ള ബോധവൽക്കരണം അല്ല, ഈ ഒരു വാക്സിന് ഈ രീതിയിലുള്ള പാർശ്വഫലങ്ങൾ ഉണ്ട് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സർക്കാരിന് പറ്റിയിട്ടുണ്ടോ?
അത് സർക്കാർ മാത്രമല്ല, ലോകം മുഴുവൻ ഇതൊക്കെ വെബ്സൈറ്റിലൊക്കെ ഉണ്ട്. ഒരു നോക്കൂ നിങ്ങൾ, ഏയ് ഗൗതമേ, ഇത് ഗൗതമേ, ഈ ചോദ്യങ്ങൾ അനാവശ്യ ചോദ്യങ്ങളാണ്.
അല്ല, സാധാരണക്കാർ ഇതൊക്കെ പരിശോധിക്കുമോ?
കാരണം ഇപ്പോൾ ഇവിടുത്തെ ഈ പറയുന്ന മോദി വിരുദ്ധ മീഡിയയുടെ ഒരു കമ്പൈനറായിട്ട് ഗൗ ഗൗതം മാറുന്നത് ശരിയല്ല. കാരണം നമ്മുടെ ലോകം മുഴുവൻ അതിഭീകരമായ ഒരു ഡെഡ് ലോക്കിലേക്ക് പോയി അടച്ചുപൂട്ടലിൻ്റെ വക്കിലെത്തി മരണത്തെ മുന്നിൽ കണ്ട് മനുഷ്യൻ ഭയചകിതനായി കഴിയുന്ന ഒരു കാലത്ത് കിട്ടുന്ന വാക്സിൻ, സാധാരണ ഒരു മരുന്നൊക്കെ എത്രയോ വർഷങ്ങൾ ക്ലിനിക്കൽ ട്രയൽ നടത്തിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുവരെ ഒന്നും കാത്തിരിക്കാൻ നേരമില്ല. എല്ലാ മരുന്നുകളും കോ കോവിഡിനെ ഇപ്പോൾ സ്പുട്നിക് വാക്സിൻ ഞാൻ എടുത്തു എന്ന് പറയുന്നത് സ്പുട്നിക് വാക്സിൻ എത്രയാണ്, രണ്ടോ മൂന്നോ മാസം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വാക്സിനാണ്. കോവിഡ് വന്നു, ലോകം മുഴുവൻ പടർന്നു പിടിക്കുന്നു, വളരെ പെട്ടെന്ന് ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നു. ആ സമയത്ത് വേണ്ടത്ര ക്ലിനിക്കൽ ട്രയൽ പോലും നടത്താതെയാണ് ലോകത്തെല്ലാ വാക്സിനും ഉണ്ടാക്കിയത്. എല്ലാ വാക്സിനുകളുടെയും അവസ്ഥ ഇതാണ്. എല്ലാ മരുന്നുകളും വർഷങ്ങളുടെ നിരന്തര പരീക്ഷണങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും ഭാഗമായിട്ടാണ് ഒടുവിൽ ജനങ്ങളിലേക്ക് കുത്തിവെക്കാറുള്ളൂ. അതാണ് ലോകത്ത് എല്ലായിടത്തും മെഡിസിനുകളെ സംബന്ധിച്ചുള്ള പ്രോട്ടോകോൾ, ഹെൽത്ത് പ്രോട്ടോകോൾ അതാണ്. പക്ഷേ കോവിഡ് കോവിഡിൻ്റെ കാര്യത്തിൽ, കോവിഷീൽഡിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാ മരുന്നുകളുടെയും കാര്യത്തിലും ലോകം അതുവരെ അഭിമുഖീകരിക്കാത്ത ഒരു കാഷ്വാലിറ്റി വരുമ്പോൾ ഇതിനൊക്കെ മുന്നോ മുന്നൊരുക്കം നടത്തി ഇതിന് സാധ്യതയുണ്ടോ ഇല്ല എന്നൊക്കെ പറയാനുള്ള സമയമില്ല. ഇപ്പോൾ പറയുകയാണ് ഇതിനകത്ത് സർക്കാർ എല്ലാ മരുന്നുകൾക്കും ക്ലിനിക്കൽ ട്രയൽ വേണ്ട വിധം നടത്താത്ത എല്ലാ മരുന്നുകൾക്കും അപകട സാധ്യത ഉണ്ടോ? ഉണ്ട്. അപ്പോൾ പിന്നെ അതിനൊരു സാധനം കിട്ടി അത് പരി കൊടുക്കുമ്പോഴത്തേക്ക് ഇത് ചിലപ്പം നിങ്ങളുടെ തലച്ചോറ് ബ്ലഡ് ക്ലോട്ട് ചെയ്തേക്കാം എന്നുകൂടി സർക്കാരായിട്ട് ഒഫീഷ്യലി ഒരു വർഷം കൂടെ പറഞ്ഞാൽ ആളുകൾ വീണ്ടും കൺസ്യൂം ചെയ്ത് ചെയ്ത് നമ്മുടെ രാജ്യം ശവപ്പറമ്പായി മാറ്റും. ലോകത്തൊരിടത്തും ആപ്ലിക്കബിൾ അല്ല. ലോകത്തൊരിടത്തും ഒരു രാജ്യത്തും കോവിഷീൽഡ് പോലെയുള്ള ഒരു വാക്സിന് സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് ആ സർക്കാരിൻ്റെ വീഴ്ചയാണെന്ന് പ്രബുദ്ധരെന്ന് പറയുന്ന ഈ പരിഹാസ്യരായ മലയാളികളും ഇന്ത്യക്കാരും അല്ല ലോകത്താരും പറയത്തില്ല. പിന്നെ ഡാമേജ്, ഒരാൾക്ക് അതുകൊണ്ടൊരു മരുന്ന് ഉപയോഗിച്ച് ഡാമേജ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കോവിഷീൽഡിൻ്റെ കാര്യത്തിലല്ല, ഏത് മരുന്നിൻ്റെ കാര്യത്തിലും നമുക്ക് സ്യൂ ചെയ്യാം. ഗവൺമെൻറ്റിനെ മരുന്ന് കമ്പനിയൊക്കെ സ്യൂ ചെയ്യാം, ഗവൺമെൻറ്റിനല്ല മരുന്ന് കമ്പനിയെ. അത് is normal legal പ്രോസസ്സാണ്. അത് അതിനപ്പുറത്ത് വെറുതെ ആടിനെ പട്ടിയാക്കി പിന്നെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ഒരു പ്രവണതയാണ് നടക്കുന്നത്. ജനങ്ങളിത് ജാഗ്രതയോടെ തിരിച്ചറിയണം. കാരണം ഇത് കോവിഷീൽഡ് മാത്രമല്ല, ഇംഗ്ലീഷ് മരുന്നുകൾ എന്ന് പറയുന്ന അലോപ്പതി മരുന്നിൽ ഒരു മരുന്നും പാർശ്വഫലമില്ലാത്തതില്ല. മാത്രം ഇത് രഹസ്യമല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ നമുക്ക് ഓരോ ഓരോ പ്രേക്ഷകർക്കും പരിശോധിക്കാം. ആസ്ട്രാസെനകയുടെ വെബ്സൈറ്റിലുണ്ട് ഇതിന് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള പാർശ്വ സൈഡ് എഫക്ട്സ് ഉണ്ട്. അത് ഈ മരുന്നിന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ആൻറ്റിബയോട്ടിക് മേടിച്ചാലും അതിനകത്ത് കിട്ടുന്ന കുറിപ്പടി സൈഡ് എഫക്ട്സ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ അല്ലാത്ത ഒരു മരുന്നും അലോപ്പതി അല്ലെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ ഭാഗമായി ഇംഗ്ലീഷ് മരുന്നിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നില്ല.
അതാണ് അത്.
അപ്പോൾ അതാണ് അതാണ് ഇതിനകത്ത് അതിനകത്ത് അനാവശ്യമായി രാഷ്ട്രീയം കൊണ്ടുവരേണ്ട. നമുക്കിത് ജനങ്ങളെ ബോധ ബോധവൽക്കരിക്കാനുള്ളതാണ്. ഇത് അനാവശ്യമായി പൊളിറ്റിക്കലൈസ് ചെയ്ത് എന്തും വിവാദമാക്കുന്ന ദുഷ്ടബുദ്ധികളുടെ ഒരു പ്രൊപ്പഗാൻഡ മാത്രമാണ്. അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
മുൻവിധിയോടുകൂടി നമുക്ക് കാണേണ്ട, നാം പരിശോധിക്കട്ടെ, കോടതി കൃത്യമായി പരിശോധിക്കട്ടെ.
അല്ല, പരിശ കോടതിയല്ല മരുന്നൊക്കെ പരിശോധിക്കുന്നത്.
അല്ല, ഇപ്പം ഹർജി കൊടുത്തിട്ടുണ്ട് കോടതിയിലെ.
ഹർജി കൊടുക്കട്ടെ. ഹർജികളുടെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരെ കിടന്നൊരു ഹർജി വന്നിട്ടുണ്ടായിരുന്നു. ഹർജികൾ അതിൻ്റെ വഴിക്ക് പോട്ടെ. ആ നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ചാനലിലൂടെ എ ബി സി ഉദ്ദേശിക്കുന്നത് ഇതൊരു ഫേക്ക് പ്രൊപ്പഗാൻഡയാണ്. ആളുകളെ അനാവശ്യമായി ഭയചകിത ചകിതരാക്കി എങ്ങനെയും പൊളിറ്റിക്കലൈസ് ചെയ്യാനുള്ള ദുഷ്ടബുദ്ധിയോട് നടക്കുന്ന ഒരു ദുഷ്പ്രചരണം മാത്രമാണ് കോവിഷീൽഡിനെതിരെ ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.